അനുമോളും അനീഷും ഷാനവാസും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ പറയുന്നുണ്ട് ഭയങ്കര തലവേദനയാണ്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ആ മേഡത്തിന്റെ സ്ട്രെസ് ലെവൽ കൂടിയതും കൊണ്ടായിരിക്കില്ലേ എന്ന്, ഡോക്ടറിനെ കാണിച്ചില്ലേ എന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. ആ ഡോക്ടർ ഇന്നലെ ഒരു എക്സാം പാസ്സായി എന്ന് പറഞ്ഞത് അത് ശരി തന്നെയാണോ എന്ന്. നമ്മുടെ മുകളിലുള്ള ബോസ് ബിഗ് ബോസ് ആണത് പറഞ്ഞത്. അപ്പോൾ ശരിയാവാനാണ് സാധ്യത എന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ പോയ സമയത്ത് ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ ഷാനവാസിക്കാനോട് ചോദിച്ചു നോക്കട്ടെ. ഇപ്പോൾ ഷാനവാസിക്ക, ഞാനൊരു ഡോക്ടറാണ്, ഷാനവാസിക്ക എന്റെ ശത്രുവാണ്. അപ്പോൾ ഷാനവാസിക്ക എന്റെ അടുത്ത് എന്തെങ്കിലും അസുഖമായിട്ട് വരുന്ന സമയത്ത് ഞാനൊരു ശത്രുവായിട്ടാണോ കരുതുക, അല്ലെങ്കിൽ പേഷ്യന്റായിട്ടാണോ? പേഷ്യന്റായിട്ടല്ലേ കരുതുക. ആ പേഷ്യന്റായിട്ട് കരുതിയിട്ട് ഞാൻ മരുന്ന് തരില്ലേ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ആ തരുമെന്ന് പറയുന്നുണ്ട്. ആ പക്ഷേ ഞാൻ അവിടെ കൺസൾട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞ സമയത്ത് ആ ഡോക്ടർ എന്നെ ഒരു ശത്രുവായി കണ്ടിട്ട് എന്നോട് ശത്രുത വെച്ചിട്ടാണ് സംസാരിച്ചതും ആ രീതിയിലാണ് എനിക്ക് മരുന്ന് തന്നത്. അപ്പോൾ അനീഷ് ചോദിക്കുന്നുണ്ട് എന്നാൽ പിന്നെ വേറെ ആശുപത്രി കൊണ്ട് കാണിച്ചു കൂടായിരുന്നില്ലേ? വേറെ ആശുപത്രി എന്ന് പറഞ്ഞാൽ ഇവിടെ വേറൊരു ഡോക്ടർ എന്ന് പറഞ്ഞാൽ ബിന്നിയാണുള്ളത്. ആ ബിന്നി ഇപ്പോൾ ഒരു ഷെഫായി മാറിയിരിക്കുകയാണ്. പിന്നെ വേറെ ആരും തന്നെ ഇവിടെ ഇല്ല. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ആ ഡോക്ടർ ചിലപ്പോൾ എനിക്ക് തോന്നണം കോപ്പി അടിച്ച് പരീക്ഷയ്ക്ക് പാസ്സായിട്ടായിരിക്കും, അല്ലാതെ ഒന്നും പാസ്സാവാൻ സാധ്യതയില്ല, കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതാണെന്നൊക്കെ. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ആ ചിലപ്പോൾ പൈസ കൊടുത്തിട്ട് അങ്ങനെ വല്ല സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും എന്റെ തലവേദന മാറിയിട്ടില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്റെ ഗസ്റ്റ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഗസ്റ്റിന് ഫുഡ് കൊടുക്കാൻ പോവുകയാണ്, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അനുമോൾ അവരുടെ അടുത്ത് നിന്ന് പോവുകയാണ്.